അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
പ്രൈസോ? അഞ്ച് എൺപതിന് കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കാം.
പതിനാറ് വണ്ടി അല്ലേ?
ആ ഒരു അഞ്ചര അഞ്ചേകാലൊക്കെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം. അടിപൊളി കേട്ടോ. എന്തായാലും പതിനാറ് മോഡല്
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I automatic, thirty six thousand ആദ്യം ഓടിയിട്ടു ആകെ ഓടിയിട്ടുള്ളൂ, മുപ്പത്താറായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് വി എക്സ് ഓട്ടോമാറ്റിക് അല്ലേ? മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല അടിപൊളി എ എം ടി വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ എ ആ ഡി എസ് ഡി വരുന്നതാണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
പതിനേഴ് റാപ്പിഡ് ഡി എസ് സി. ഇത് വൺ പോയിന്റ് സിക്സ് അല്ലേ വരിക?
ആ one point six
Okay, D S G വരുന്ന വണ്ടിയാണ്. ഇത് ഡീസലോ മാനുവലോ? Hello, diesel automatic അല്ലേ?
diesel automatic diesel automatic.
സോറി, Petrol അല്ല, ഡീസലാണ്.
ആ
ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ലെതർ സീറ്റ് ആദ്യം ഡാമേജസ് ഒന്നും ഇല്ലാത്ത.
ആ ഓക്കെ, എന്തായാലും പത്തൊമ്പത് മോഡലാണ്. വെറും മുപ്പതിനായിരം രൂപ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. നല്ല ക്ലീൻ പീസ് വണ്ടി, അടിപൊളി കണ്ടീഷനിൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. ഇത് സി വി ടി ആട്ടോ വരിക.
ഇത് സി വി ടി വരിക, സിംഗിൾ ഓണർ ആണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളത്.
ആ ആ അറുപതോ? പതിനേഴ് മോഡൽ ക്ലൈംബർ അല്ലേ?
ക്ലൈംബറാ, സിംഗിൾ ഓണറാണ്, ആകെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാം ഉള്ള ഒരു ഷോറൂമിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ മോട്ടോർ വേൾഡിലാണ് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ഇവരുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എടപ്പാളിൻ്റെയും ചങ്ങരംകുളത്തിൻ്റെ ഇടയിൽ നമ്മുടെ ഷെബി ബ്രോൻ്റെ ഷോറൂമാണ് കേട്ടോ. പുതിയൊരു ഷോറൂം ഇവർ ഓപ്പൺ ആയതാണ്. ഇവിടെ ഇതിന് മുമ്പ് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വണ്ടികൾ മാത്രം നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറേയധികം ഓട്ടോമാറ്റിക് വണ്ടികൾ നിങ്ങളെ കാണിക്കാനുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ് കേട്ടോ. നല്ല പ്രൈസ് ബെനിഫിറ്റിൽ മാക്സിമം വില കുറച്ചിട്ട് റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാർക്കൊക്കെ തരും. അപ്പോൾ എന്തായാലും ഷെബി ബ്രോ മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി.
മാക്സിമം കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം. ആ അതെ അതെ.
മാക്സിമം കുറച്ച് കൊടുക്കും. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ എല്ലാം?
ആ മോഡൽ കൂടിയത്, കിലോമീറ്റർ കുറവ് ഉള്ള കൂടുതൽ അങ്ങനത്തെ വണ്ടികളാണ് കൂടുതൽ.
ആ ആ കൂടുതലുള്ളത് അല്ലേ?
പിന്നെ ഒന്ന് രണ്ട് വണ്ടികൾ കിലോമീറ്റർ ഉള്ളതുണ്ട്.
ആ കുറച്ച് കൊടുക്കുക അല്ലേ?
അപ്പം അതിനുള്ള പ്രൈസിൽ കൊടുക്കാം നമുക്ക്. ആ കൊടുക്കാം.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാലോ?
ലോൺ മാക്സിമം ചെയ്യാം. ഒരു ബിലോ ഫിഫ്റ്റി തൗസൻഡിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയ വണ്ടികളാണ് ഓൾമോസ്റ്റ്.
ആ ആ എല്ലാം.
ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നുണ്ട്.
ആ അതെ. പക്ഷെ എന്നാലും നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്.
എന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
പിന്നെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറയുമോ?
എക്സാക്ട് ലൊക്കേഷൻ നമ്മൾ ചങ്ങരംകുളമാണ്, എടപ്പാൾ ചങ്ങരംകുളം.
ആ അതായത് ചങ്ങരംകുളം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ ആ
തൊട്ടും എടപ്പാളിൽ നിന്ന് ചങ്ങരംകുളം പോകുമ്പോൾ ചങ്ങരംകുളം പോ എത്തുന്നതിൻ്റെ ഒരു കിലോമീറ്റർ മുമ്പ് ഷോറൂം വരും.
ഷോറൂം വരുന്നത് അല്ലേ? പിന്നെ അതെ അല്ലേ, പെട്ടെന്ന് കിട്ടും.
മാന്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും കിട്ടും, MOTO WORLD അടിച്ചു നോക്കിയാലും കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു എപ്പിസോഡ് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. കയറി കാണാത്തവർ മറക്കണ്ട. കുറേ വണ്ടികൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ ഓട്ടോമാറ്റിക് വണ്ടികൾ കാണിച്ചു തരാം. പെട്ടെന്ന് കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്തോ, മിസ് ചെയ്യണ്ട. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രോ, നമുക്ക് ഈ സ്വിഫ്റ്റ് തന്നെ തുടങ്ങിയാലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I automatic, thirty six thousand ആദ്യം ഓടിയിട്ടു ആകെ ഓടിയിട്ടുള്ളൂ, മുപ്പത്താറായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് വി എക്സ് ഓട്ടോമാറ്റിക് അല്ലേ? മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല അടിപൊളി എ എം ടി വണ്ടി അല്ലേ?
Single owner A G S പറഞ്ഞു വന്നില്ല, എ ജി എസ് ആണ്, എം ടി തന്നെയാണ്.
എ ജി എസ് ആണ്. എ എം ടി അല്ലേ വരിക? ആ
പക്ഷെ ഇപ്പോൾ പുതിയ ഇതിൽ എ ജി എസ് എന്ന് പറഞ്ഞു വരുന്ന ചെറിയ മാറ്റം വരുന്നതാണ്.
ഒരു ടെക്നോളജി മാറി വരുന്നതായിരിക്കും അല്ലേ? അത് ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ.
അതേ ഇരുപത്തിരണ്ടിന് ശേഷം വരുന്ന വണ്ടികൾക്കാണ് അങ്ങനെ എ ജി എസ് ആണ്.
ആ ആ അല്ലേ?
അങ്ങനെ നമ്മൾ ഗ്രില്ല് മാറി, ഗ്രില്ലും മ്യൂസിക് സിസ്റ്റം മാറ്റം അങ്ങനെ വന്നുള്ള അതിന് ശേഷം വന്നുള്ളതിനാണ് അങ്ങനെ വന്നുള്ളത്.
അതെ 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 അതെ. ആ ആ ആ മ്യൂസിക് സിസ്റ്റം നോർമൽ ആട്ടോ, അത് ടച്ച് സ്ക്രീൻ ഒന്നും അല്ലേ, അത് കാണുമ്പോൾ അങ്ങനെ വിചാരിക്കണ്ട. എന്തായാലും വണ്ടി നല്ല നീറ്റാ അല്ലേ?
അതാ ജസ്റ്റ് വന്നുള്ള സ്വിഫ്റ്റിന് അങ്ങനെ വന്നുള്ളത്.
അതെ അതെ, വണ്ടി നല്ല നീറ്റാ അല്ലേ?
ആ നല്ല നീറ്റ്, ഗ്രില്ലിലും മാറ്റം വന്നുള്ള ആ മോഡലാണ് വന്നത്.
ആ ആ ഒരു ഹണികോം പോലെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്.
ആ ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല.
വില എന്ത് കൊടുക്കുക?
വില നമുക്ക് ഏഴേ കാല്, ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഇരുപത്തിരണ്ട് മോഡൽ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ. ഇരുപത്തി രണ്ട് ഒക്ടോബർ എന്തോ ആണ് വണ്ടി, ലാസ്റ്റിലേക്കാണ്.
ആ ലാസ്റ്റിലേക്ക് വരും അല്ലേ? അപ്പോൾ ഇപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം എല്ലാ സംഭവം ഉണ്ട്.
എല്ലാം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മാക്സിമം വില കുറച്ചിട്ട് ഇനി കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കണം കേട്ടോ.
അഞ്ഞൂറ് കുറക്കാണെങ്കിൽ കുറച്ച് കൊടുക്കാം.
ഏഴ് റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറില്ലേ മാക്സിമം അല്ലേ?
ആ ഏഴിൻ്റെ അടുത്ത് കയറും, മാക്സിമം ലോൺ കയറും.
ഓക്കെ, പ്രൊഫൈൽ പക്കയാണെങ്കിലേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ.
അതെ.
അതുപോലെ തന്നെ ഈ ഐട്ടൺ ആണെങ്കിലോ
I ten I ten grand automatic രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണറാണ്.
പതിനാറ്
എയ്റ്റി തൗസൻഡ് ഓടിയുള്ളത്.
എം ആസ്റ്റ അല്ലേ?
ആസ്റ്റ ആണ് വണ്ടി, ആസ്റ്റ അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. വേറെ കേസ് കൊണ്ടുവരാം.
അലവിയിൽ ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് സെന്റർ ഒക്കെ വരും.
ഇത് എ ടി അല്ലേ വരിക? എ ടി അല്ലേ വരിക?
I I T വരിക
ആ നല്ല ടയറും അലോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കില്ല സെൻട്രിയും ബട്ടൺ വരും അല്ലേ?
ഉണ്ട്, കീലെസ് എൻട്രി ഒക്കെ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ വരും,
ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ക്വാളിറ്റി തന്നെയാണ് പറയേണ്ടത്.
മിറർ ഫോൾഡ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഏതാ എല്ലാം വരും.
മിറർ ഫോൾഡും കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് വരുന്നതാണ്.
അതെ അതെ അതെ. എ ടി ഗിയർ ബോക്സ് ആയതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾക്കൊക്കെ പറ്റിയ സാധനമാണ്. കാരണം ബാക്കോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നമൊന്നും വരില്ല അല്ലേ?
ആ പ്രശ്നങ്ങളുണ്ടാവില്ല.
അതെ അതെ അതെ. എന്തായാലും വൃത്തിയുണ്ട്. എന്തായാലും റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ക്ലീനാണ് വണ്ടി.
ആ ഹിസ്റ്ററി കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം, ഷോറൂം ഹിസ്റ്ററി കൊടുക്കാം.
വിലയോ?
വില നാല് അറുപത്, നാല് ലക്ഷത്തി അറുപതിനായിരം, നാല് ലക്ഷത്തി അറുപതിനായിരം.
പതിനാറ് മോഡൽ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ. കുറേ ഉണ്ടാവുമോ?
ചെറിയ എന്തെങ്കിലും മാറ്റം, ചെറിയ മാറ്റം, ആ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? പക്ഷെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നീ കുറയ്ക്കണം കേട്ടോ. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ആ
ഓക്കെ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് റാപ്പിഡ് രണ്ടായിരത്തി പതിനേഴ് ആ ഡി എസ് ഡി വരുന്നതാണ്, diesel Automatic.
പതിനേഴ് റാപ്പിഡ് D S C. ഇത് വൺ പോയിന്റ് സിക്സ് അല്ലേ വരിക?
ആ one point six
Okay, D S G വരുന്ന വണ്ടിയാണ്. ഇത് ഡീസലോ മാനുവലോ? Hello, diesel automatic അല്ലേ?
diesel automatic, diesel automatic.
സോറി, Petrol അല്ല, ഡീസലാണ്.
ആ
അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊരു കൊച്ചു മിസൈലാ അല്ലേ?
അതെ അതെ, നല്ല പെർഫോമൻസ് ആണ്. ഒരു പ്രീമിയം കാർ ഉപയോഗിക്കുന്ന ആ ഒരു ഇത് കിട്ടും.
പിന്നെ പറയാനുണ്ടോ? അതായത് ശരിക്കും ഇപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കും കൂടി ആയതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു ഓടീൻ്റെ എ ഫോർ ലെവലിലേക്ക് കാണാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
ആ അതെ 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 അതെ,
അടിപൊളി സാധനം കേട്ടോ. അതും D S G gear box ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം.
D S D gear box ആണ്.
നല്ല ഇൻറ്റീരിയർ, ഒരുവിധം എല്ലാ ഫീച്ചറും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ആ
ഇതിലെന്താ വെച്ചാൽ വൺ സെവൻറ്റി ഓടിയുണ്ട്, വൺ സെവൻറ്റി ഓടിയുണ്ട്.
വൺ സെവൻറ്റി ഓടി ആ
വൺ സെവൻറ്റി വരെ ഷോറൂമിൽ സർവീസ് ഉണ്ട്, സ്കോഡയിൽ തന്നെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട് അല്ലേ? ഈ സ്കോഡേൻ്റെ ഒക്കെ വൺ സെവൻറ്റി ഓടി എന്ന് പറയുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചെടുക്കണം അല്ലേ?
അല്ല വണ്ടിക്ക് ബാധിച്ചിട്ടൊന്നുമില്ല, വണ്ടി അറിഞ്ഞില്ല വണ്ടി വൺ സെവൻറ്റി ഓടിയത്.
ബാധിച്ചിട്ടില്ല. ആ ഇപ്പോൾ ഓടിച്ചു നോക്കിയാലും അറിയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, പക്ഷേ കിലോമീറ്റർ നിങ്ങൾ ചെക്ക് ചെയ്യുക, വണ്ടി നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
പിന്നെ വണ്ടി സ്റ്റൈലാണ്, ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് ആണ്, ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് ആണ്.
എന്തായാലും ടോപ്പിൻ്റെ ഓട്ടോമാറ്റിക് അല്ലേ? എനിക്കൊന്ന് ഇറങ്ങിയ സമയത്ത് നല്ല വിലയില്ലേ?
നല്ല വില ഉണ്ട്, പതിനാറ് ആ റേഞ്ച് വില ഉണ്ട്.
ആ ഇതിപ്പോൾ നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം കൊടുക്കാം അഞ്ച് അറുപത് ലോണും കൊടുക്കാം.
അഞ്ച് അറുപതിന് കൊടുക്കാം അല്ലേ? പതിനേഴ് വണ്ടി ഫുൾ ലോണും കൊടുക്കാം.
ആ ആ അതെ അതെ,
ലേശം ഓട്ടം കൂടിയതുകൊണ്ട് പ്രൈസ് കുറച്ച് കുറയുണ്ട് അല്ലേ? ആ പിന്നെ അപാകതയൊന്നുമില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒരു അപാകതയില്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഫ്ലഡ് അതുപോലെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ ആണ് വണ്ടി.
ആ ആ ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. അഞ്ച് അറുപത് ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് എടുക്കാൻ പറ്റും.
അതെ.
അതുപോലെ തന്നെ ദാ ഈ വെന്റോ ആണെങ്കിലോ?
ഇത് പതിനേഴ് തന്നെ.
ആ
ഇത് ജി ടി പോളോ ജി ടിയുടെ അതേ വരുന്നത് ടി എസ് ഐ ഓട്ടോമാറ്റിക് ആണ്.
ആ പെട്രോളാ അല്ലേ?
ആ, പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോളിൽ ഇതെത്ര ഓടിയിട്ടുണ്ട്?
ഇത് അതേപോലെ തന്നെ വൺ ലാക്ക് ഓടിയുള്ളത്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വേറൊരു കേസ് പറയുക, ഈ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല,
ആ മെയിൻ്റനൻസ്, ഇഞ്ചക്ടർ പ്രോബ്ലം അങ്ങനത്തെ ഒന്നും ടെൻഷൻ ചെയ്യാൻ അങ്ങനത്തെ ഒന്നും വേണ്ട.
ടെൻഷൻ അടിക്കണ്ട.
കറക്റ്റ് സർവീസ് ഉണ്ട്, ഷോറൂമിൽ സർവീസ് ഉണ്ട്.
അതെ അല്ലേ? ആ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അപാകത റീപ്ലേസ് ഒന്നുമില്ല,
ആ ഒരപകതയില്ല അല്ലേ?
ഒരു അപാകതയില്ല.
ഒരുവിധം ഫീച്ചേഴ്സൊക്കെ കമ്പനി ഫീഡ് ആയിട്ട് വരും. പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം, ഇത് ഡി എസ് ജി ഓട്ടോമാറ്റിക് അല്ലേ?
ആ D S G petrol automatic. നമ്മൾ G T T S I same അത് തന്നെയാണ്,
petrol. അതെ, അതായത് പോളോൻ്റെ ജി ടി തന്നെ, ആ ഒരു ഡിക്കി വരുന്നുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അത് തന്നെ വെന്റോ. അതെ, ഹൈലൈനാണ് ഓപ്ഷൻ.
അതെ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ടയറും മോശമില്ല.
അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി. ടയർ മോശമല്ല, നല്ല ടയറാണ്,
ഇത് എല്ലാം പക്ക, ഒന്നും റീപ്ലേസ് ഇല്ല.
പക്ക വണ്ടിയാണ്, ഒന്നും റീപ്ലേസ് ഇല്ല.
വിലയോ?
വില ആറ് അറുപത്, ആറ് ലക്ഷത്തി അറുപതിനായിരം, പതിനേഴ് വണ്ടി.
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ, പതിനേഴ് വണ്ടി അല്ലേ? ഹിസ്റ്ററി കൊടുക്കുമല്ലോ അല്ലേ?
ആ എന്തെങ്കിലും സെറ്റൊക്കെ.
ഹിസ്റ്ററി കൊടുക്കാം.
ആ
അപ്പം എന്തായാലും നോക്കിക്കോളൂ. അതും ന്യൂ ഷേപ്പിൽ വന്നിട്ടുള്ള വെന്റോ ആണ്, നല്ല അടിപൊളി G T T S I സാധനം.
അതെ,
അതുപോലെ തന്നെ നല്ല ഡീസൽ ഓട്ടോമാറ്റിക്കലായിട്ട് അടിപൊളി വെർണ അല്ലേ?
വെർണ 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 ഏറ്റവും ടോപ്പ് ഉണ്ട്, പതിനാലിൽ ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ. ആ അതായത് ആ ഡി ആർ എൽ എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഡി ആർ എല്ല് പ്രൊജക്ടറൊക്കെ വരുന്ന, ആ ബട്ടൺ സ്റ്റാർട്ട് എല്ലാ ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ. ഇതിപ്പോൾ അതെ അതെ.
ബാക്ക് ബാക്ക് ബ്രേക്കൊക്കെ ഡിസ്കിലാണ് വരുന്നത്.
മോഡലോ?
മോഡൽ പതിനാല് പതിനാല് സെക്കൻഡ് ഓണർ വണ്ടി.
പതിനാല് പതിനാല് സെക്കൻഡ് ഓണർ.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
എത്ര ഓട്ടം?
എഴുപത്തി ഏഴ്, seventy seven genuine kilometre, proper history.
ജെനുവിനാ? അതെ അല്ലേ?
ആ
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ലെതർ സീറ്റ്, ആദ്യം ഡാമേജസ് ഒന്നും ഇല്ലാത്ത ഒറിജിനൽ സീറ്റ് കവർ ഉള്ളിലുണ്ട്.
ആ ആ കമ്പനി വന്ന സാധനം അല്ലേ?
ആ കമ്പനി വന്നു
ടയർ ഭാഗങ്ങൾ മോശമില്ല. ഓവറോൾ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പിന്നെ ഹിസ്റ്ററി കൊടുത്തൂടെ?
കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം, ഒരു റീപ്ലേസും ഇല്ല.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ? വിലയോ?
വില നാല് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം, നാൽപ്പത് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ചേ നാൽപ്പത്, അഞ്ചേ നാൽപ്പതിന് കൊടുക്കാം അല്ലേ? ഓക്കെ, അതും പതിനാലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ, എല്ലാ ഫീച്ചറും വരും.
കിലോമീറ്ററും കുറവാണ്, എഴുപത്തി ഏഴായിരം ഓടിയിട്ടുള്ളൂ. വൺ പോയിന്റ് സിക്സ് ആണ് വണ്ടി, Genuine kilometre.
അത് ജെനുവിൻ അല്ലേ? ജെനുവിൻ അല്ലേ? ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും അല്ലേ?
ആ പതിനെട്ടില് പതിനാറ് പതിനെട്ട് റേഞ്ച് മൈലേജ്. പിന്നെ നമ്മൾ ചവിട്ടി കൊടുക്കുക, നല്ല പെർഫോമൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ എങ്ങനെ ത്രോട്ടിൽ കൊടുക്കണമെന്നനുസരിച്ചിരിക്കും.
മൈലേജ് കിട്ടും. അതെ. ആ അതും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നല്ല സുഖം ഓടിക്കാൻ അല്ലേ?
ആ സുഖമാണ്.
ഓക്കെ, അതായത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് കിട്ടും മൈലേജ് ഒക്കെ. ഇപ്പം എന്തായാലും ഇത്രയും വണ്ടികളുണ്ട്.
അതെ
ഇനി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ പുറകിൽ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ബ്രോ ഒരു ഐറ്റം കൂടി കാണിച്ചു കൊടുത്താലോ? നല്ല ക്ലീൻ വണ്ടി,
അതെ, I ten പത്തൊമ്പത് സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ്.
സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ്.
സ്പോർട്സ് ഓട്ടോമാറ്റിക് സ്പോർട്സ് ഓട്ടോമാറ്റിക്കിന് അന്ന് അലോയിൽ ഡയമണ്ട് കട്ട് അലോയിലൊക്കെ വരുന്നുണ്ട്.
പത്തൊമ്പത് വരുമ്പോഴും ആ അതെനിക്ക് തോന്നുന്നു മറ്റേ എനിക്ക് എന്തെങ്കിലും ഓപ്ഷനിലായിരിക്കും അല്ലേ?
ആ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക്കിലാണ് ഇങ്ങനെ വന്ന് കണ്ടുള്ളത്.
ആ ആ കണ്ടിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഓക്കെ, വണ്ടി ഓവറോൾ നല്ല ക്ലീൻ ആട്ടോ, ഒരു അപാകതയും പറയാനില്ല.
സിംഗിൾ ഓണറാണ്, ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ അറുപതില്ല.
ആ എയ്റ്റ് തന്നെ വരിക, സെയിം ഗിയർ ബോക്സ് തന്നെ വരിക.
ഇത് എ ടി എൻ അല്ലേ വരിക? എ ടി എൻ അല്ലേ? ആ നമുക്കിത് പിന്നെ വാ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റില്ലേ?
ഹിസ്റ്ററി കൊടുക്കാം, ഹിസ്റ്ററി കൊടുക്കാം.
ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ഒരു മ്യൂസിക് സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ വരും, അതൊക്കെ ആ വരുന്നതാണ് അല്ലേ?
അതായത് ക്യാമറ വരുന്നതാണ്, സ്ക്രീൻ വരുന്നതാണ്, ആ റിവേഴ്സ് ക്യാമറ വരുന്നത്,
ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും സകല സാധനങ്ങളും വരും കേട്ടോ.
മിറർ ഫോൾഡ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പ്രൈസോ?
പ്രൈസ് നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
അഞ്ച് മുപ്പത്.
ആ അഞ്ച് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
പത്തൊമ്പത് ഓട്ടോമാറ്റിക്, അത് ഉറപ്പല്ലേ?
ആ
അപ്പോൾ ഒരു മുപ്പത് രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോവാം.
വണ്ടി ഇറക്കാം.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, എന്തായാലും പത്തൊമ്പത് മോഡലാണ്, വെറും മുപ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. നല്ല ക്ലീൻ പീസ് വണ്ടി, അടിപൊളി കണ്ടീഷനിൽ ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇഗ്നിസ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പുതിയ ബാറ്ററി, ന്യൂ ഇൻഷുറൻസ്.
ഇഗ്നിസ് ഓട്ടോമാറ്റിക് പതിനെട്ടാ അല്ലേ? ആ ന്യൂ ഇൻഷുറൻസ്
അത് നമ്മൾ കസ്റ്റമർ വണ്ടി ഇറക്കുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ എടുത്തു കൊടുക്കാം അല്ലേ?
അതെ,
ഈ പതിനെട്ടായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ബമ്പർ ടു ബമ്പർ ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ബമ്പർ ടു ബമ്പർ കഴിഞ്ഞിട്ടുണ്ടാവും, അഞ്ച് വർഷം കഴിഞ്ഞില്ലേ.
കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
ഓക്കെ, അത് ഇനി വണ്ടീൻ്റെ ക്വാളിറ്റി ഒക്കെ അനുസരിച്ച് വേണമെങ്കിൽ ചെയ്ത് കൊടുത്തൂടെ?
I D ആ പക്ഷേ ഇത് ചിലപ്പോൾ എക്സ്പയർ ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി കിട്ടാൻ സാധ്യത കുറവാണ്.
കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ബമ്പർ ടു ബമ്പർ ഷോറൂമിൻ്റെ ഇൻഷുറൻസ് ആണ് നിലവിൽ വണ്ടിയിൽ ഉണ്ടായിരുന്നത്.
ആ അതെ അല്ലേ?
ആ ഇ ടു ബി ഉണ്ടായിരുന്നതാണ്.
ഓക്കെ, ഇൻറ്റീരിയർ ആ
നമുക്ക് ഉറപ്പ് വരാൻ പറ്റില്ല. കിട്ടുകയാണെങ്കിൽ എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
അതെ. ഇത് വേരിയൻ്റ് ഏതാ ബ്രോ?
ഇത് Delta automatic
Delta automatic A M T വരും. ഡെൽറ്റ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആയിട്ട് കണ്ട് കണ്ടാൽ മതി.
മിഡിൽ ഓപ്ഷൻ. അതെ, ആ ഫോർ ഡോർ വരും, സ്റ്റിയറിംഗ് കൺട്രോള്, അവിടെ സിസ്റ്റം വരും.
അതെ അതെ.
പക്ഷെ അവർ ക്യാമറ ഉള്ള സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ആ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇത് പിന്നെ അമ്പത്തിരണ്ടായിരം അല്ലേ?
ഫിഫ്റ്റി ടു ഓടിയിട്ടുള്ളൂ ആകെ, അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വിലയോ?
വില നമുക്ക് അഞ്ചേ കാലിന് കൊടുക്കാം.
അഞ്ചേകാല്.
ആ
ഈ നാല് പുത്തൻ ടയർ ഇപ്പോൾ നിങ്ങൾ ഇട്ടതാ?
ആ ടയർ നാലും പുതിയതാണ്.
ആ പുത്തൻ പുതിയ ടയറാട്ടോ. അത് യോക്കോമോൻ്റെ നല്ല അടിപൊളി സാധനമാണ്.
അതെ അതെ,
പിന്നെ അഞ്ച് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അഞ്ചേ കാലിന് ഫൈനൽ കൊടുക്കാം. ആ അതെ അതെ, ചെറിയ മാറ്റം എന്തേലും.
അതിൽ നെഗോഷ്യബിൾ ആവുമോ? ചെയ്ത് കൊടുക്കാം.
ആ പതിനെട്ട് വണ്ടിയാണ്.
എന്തൊക്കെ പറഞ്ഞാലും പതിനെട്ട് വണ്ടിയല്ലേ അല്ലേ? അത് ഓട്ടോമാറ്റിക് ആണ്, നോക്കിക്കോളൂ. ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി, ഫുൾ ഓണിൻ്റെ അടുത്ത് തന്നെ കിട്ടും. ഇനി ഇതാ ഇതാണെങ്കിലോ?
ഫുൾ ഓൺ കിട്ടും. ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഏഹ് ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ആ ഇതും രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്.
ഇതാണെങ്കിലോ പതിനഞ്ച് മോഡൽ ഓട്ടോമാറ്റിക് ആണ്. ഇതിൻ്റെയും ടയർ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
അതെ അതെ, ഇത് സി വി ടി വരിക.
ഇത് സി വി ടി ആട്ടോ വരിക. ആ ആ അറുപതോ?
സിംഗിൾ ഓണറാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളത്.
ഇത് ജെനുവിൻ ആണല്ലോ അല്ലേ?
അറുപതിനായിരം കിലോമീറ്റർ Genuine kilometre.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, വണ്ടി ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആണ്.
കുറച്ചുകൂടി ഹെവിയാണ് വണ്ടി, ഒന്ന് സ്പേഷ്യസ് ആണ് വണ്ടി.
ആ പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളർ ആയതുകൊണ്ടൊന്ന് പോളിഷ് ചെയ്യാനുണ്ട് ഇത് അല്ലേ?
ആ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ആ
പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം വരും കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം ഉണ്ട്. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അല്ലാണ്,
അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ, ഒരു കുറ്റവും പറയാനില്ല. പിന്നെ ഒരു അപാകത ഇല്ലാന്ന് ഗ്യാരണ്ടി.
അപാകത ഒന്നുമില്ല, ഗ്യാരണ്ടി.
ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണേ.
ആ ഹെഡ്ലൈറ്റ് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതൊരു സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ പശയത്.
ആ അതെ അതെ അതെ, ഇത് നമുക്ക് അഞ്ചേകാലം തന്നെ, അഞ്ചേകാലിന്.
ഇത് നമുക്ക് എന്താ പ്രൈസ്? അഞ്ചേകാല് തന്നെ. അത് പതിനഞ്ച് പതിനഞ്ച് ഓട്ടോമാറ്റിക് അല്ലേ?
പതിനഞ്ച് ഓട്ടോമാറ്റിക്, എസ് ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ അതെ. പിന്നെ അതായത് ഓട്ടോമാറ്റിക് വണ്ടി വേണ്ടവർക്ക് ഹോണ്ടയാണ്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, ഹിസ്റ്ററി തരും, വെറും അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അറുപത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ. പതിനഞ്ച് ഓട്ടോമാറ്റിക് അഞ്ചേകാല്, ഓൾമോസ്റ്റ് ഒരു അഞ്ച് റുപ്യ സുഖമായിട്ട് ലോൺ കയറില്ലേ?
അഞ്ചേകാല്, അഞ്ച് റുപ്യ സുഖമായിട്ട് കയറും.
ഓക്കെ, ബാക്കി നിങ്ങൾ നോക്കിയാ കേട്ടോ. അതുപോലെ തന്നെ ദാ ഒരു കിഡും കൂടി കാണിച്ചു തരാം. കിഡ് ഏതാ മോഡൽ?
ക്വിഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് ക്ലൈംബറാണ് വണ്ടി.
പതിനേഴ് മോഡൽ ക്ലൈംബറാ അല്ലേ?
ക്ലൈംബറാ, സിംഗിൾ ഓണറാണ്.
ഓ വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ.
ആകെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓ ഇരുപത്താറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്തി ആറായിരം കിലോമീറ്റർ
ആർ എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുള്ള്.
ഇതിൽ വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ ബ്രോ?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഒന്നുമില്ല.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, ഇരുപത്തി സംതിങ് അല്ലേ?
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, റിനോന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, നല്ല വൃത്തിയുണ്ട് ഇന്റീരിയറൊക്കെ.
ആ
പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ അടക്കം സകല സാധനങ്ങളും കമ്പനി ഫ്രീ ആയിട്ട് ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇരുപത്തി സംതിങ്ങിൻ്റെ ഇരുപത്താറായിരത്തിൻ്റെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം, നമുക്ക് Showroom ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി കൊടുക്കാം. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല എനിക്ക് തോന്നുന്നു.
ആ ആ ഇരുപത്തോറ് ആ ഓടിയ ടയറാണ് ഇരുപത്താറ് ഓടിയിട്ട് തരാം.
അത്ര ഇരുപത്താറ് ഓടിയപ്പോൾ ഇത്രയും കട്ട ബാക്കിയുണ്ട് അല്ലേ?
ആ അതെ, ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ? ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല.
പ്രൈസോ?
പ്രൈസ് നമുക്ക് മൂന്ന് എഴുപതിന് കൊടുക്കാം.
മൂന്ന് എഴുപത്.
മൂന്ന് എഴുപത്.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ എന്തെങ്കിലും മാറ്റം. ആ ഒരു മൂന്നര വരെയൊക്കെ ലോൺ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതും അതെ, ലോ കിലോമീറ്റർ വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ഈ എഴുപതിനായിരം.
ഒരു മൂന്നര വരെ കയറില്ല ലോണ്?
ആ മൂന്നര വരെ ലോൺ ചെയ്യാം. ആ പതിനേഴ് സിംഗിൾ ഓണർ, ഇരുപത്താറായിരം രൂപ ക്ലൈംബർ.
സുഖമായിട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ആ അതെ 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 നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ അതാ ഒരു ബലേനോ, ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ബലേനോ. ആ ഇതിൽ ലാസ്റ്റത്തെ ഓട്ടോമാറ്റിക്.
നമുക്ക് വേറെ കാണിക്കാനില്ലല്ലോ, വേറെ വണ്ടി കാണിക്കാനില്ലല്ലോ.
എങ്ങനെ? ഇല്ല ഇല്ല, ലാസ്റ്റ് വണ്ടി, Automatic last.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലാസ്റ്റ് വണ്ടി. പത്തെണ്ണം ഉണ്ടല്ലേ നിലവിലിവിടെ?
അതെ അതെ, പത്ത് ഓട്ടോമാറ്റിക് ഉണ്ട്.
അടിപൊളി. ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡൽ ബലേനോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റ ഓട്ടോമാറ്റിക്.
പതിനാറ് ഡെൽറ്റ.
ആ സിംഗിൾ ഓണറാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ, അറുപത്തഞ്ച്, സിക്സ്റ്റി ഫൈവ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ എത്ര? അറുപത്തഞ്ച് ഓടി അല്ലേ?
ആ അപാകതകളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ടയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ടയർ അത്യാവശ്യം നല്ല ടയറുകൾ തന്നെയാണ്.
സെക്കൻഡ് ടയർ ഏകദേശം ഒരു പകുതി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
പിന്നെ ബോഡി വൈസ് ഒന്നും കുഴപ്പമില്ല. ഈ അറുപത്തഞ്ച് ഹിസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
ആ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി കൊടുക്കാം.
ആ
പിന്നെ പെട്രോൾ വണ്ടിയൊക്കെ ആകുമ്പോൾ എന്തായാലും ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ടോ. പിന്നെ ഇത് സി വി ടി വരിക.
ബോഡി ആ
ബലേനോയില് മാരുതിയിൽ സി വി ടി വരുന്ന ബലേനോയില് സിയാസിലാണ്.
അതെ അതെ, അതും ഈ ഒരു ഷേപ്പിൽ ഫസ്റ്റ് വണ്ടിക്കൊക്കെ ഉള്ളൂ.
ആ ആ എ എം ടി കായി.
പിന്നെ പിന്നെ അത് എ ടിയിലേക്കൊക്കെ മാറി അല്ലേ? എ എം ടിയിലേക്കൊക്കെ മാറി.
ആ ആ
ഇത് വേരിയന്റ് ഏതാ പറഞ്ഞത്?
Delta automatic.
Delta automatic അല്ലേ?
ആ അല്ല, ആ അത്യാവശ്യം നല്ല സ്പെക്ക് ഉണ്ടാവും ഇതിൽ.
ഡെൽറ്റ ആണെങ്കിൽ പോലും എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ, including climate control A C അടക്കം അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ബലേനോയിലാണ് ഡെൽറ്റയിൽ ഓട്ടോ ക്ലൈമറ്റ് എ സി വന്നിട്ടുള്ളത്. ആ
അതെ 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 അതെ. പിന്നെ ഇതെന്തായാലും മോശമല്ല കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ, കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
ഒരു റീപ്ലേസ് ഇല്ല. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം. അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
പ്രൈസോ? അഞ്ച് എൺപതിന് കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കാം.
പതിനാറ് വണ്ടി അല്ലേ?
ആ ഒരു അഞ്ചര അഞ്ചേകാലൊക്കെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം. അടിപൊളി കേട്ടോ. എന്തായാലും പതിനാറ് മോഡൽ, അതും സി വി ടി ഓട്ടോമാറ്റിക് ആണ്. നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ അല്ലേ?
ആ ലോ കിലോമീറ്റർ വണ്ടി.
ഈ ലോ കിലോമീറ്റർ വണ്ടി. ഓക്കെ, മാക്സിമം നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
എല്ലാ വണ്ടിക്കും ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ വണ്ടിക്കും ഞാൻ പറഞ്ഞില്ല, ഒരു ഫിഫ്റ്റി ബിലോ ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. അത് അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റ് തന്നെയാണ്. ഇപ്പോൾ പെട്രോൾ വണ്ടി അതെ അതെ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിൽ മൈലേജ് പ്രതീക്ഷയായി അല്ലേ?
ഓട്ടോ കുറവുണ്ട്, സി വി ടി ആണ്, ബലേനോ അല്ലേ, അത്യാവശ്യം സ്പേഷ്യസും ആണ്. ആ ഏകദേശം ആ റേഞ്ച് പന്ത്രണ്ട് ടു പതിനഞ്ച് റേഞ്ച് മൈലേജ് പ്രതീക്ഷിച്ചു.
അത്ര കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എന്തായാലും ഈ മോട്ടോ വേൾഡിലെ ഈ ഒരു എപ്പിസോഡിൽ കുറേ അധികം ദാ ഈ കിടക്കുന്നതെല്ലാം നിങ്ങളെ കാണിച്ചു തന്ന ഓട്ടോമാറ്റിക് വണ്ടികളാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് വണ്ടികൾ നമ്മൾ കാണിച്ചു അല്ലേ?
അതെ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സോണറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡീസൽ ഓട്ടോമാറ്റിക്.
ഇനി വേറെ ഏതെങ്കിലും വണ്ടി വരാനുണ്ട് ഇനി? ആ അതെ അതെ അതെ. ആ അത് പിന്നെ നമ്മൾ അതിലും കാണിച്ചു വിട്ടു എന്നുള്ളൂ അല്ലേ?
ആ പോയിട്ട് ആ അപ്പോൾ ഈ എപ്പിസോഡിൽ പത്ത് വണ്ടികൾ നമ്മൾ ഓട്ടോമാറ്റിക് കാണിച്ചു.
ഓക്കെ, നല്ല ഇത് മാത്രം ഓട്ടോമാറ്റിക് മാത്രം.
ആ ഒരു ആ സെഗ്മെന്റിലുള്ള വണ്ടികളാണ്.
അതെ അതെ അതെ. അതായത് സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളത്.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ആ സോണറ്റ് കാണണേ കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ടെന്ന് മറക്കാണ്ട് കണ്ടോളൂ. അതിനകത്ത് കുറേ വണ്ടികൾ വേറെ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വണ്ടി ഉണ്ടല്ലേ ഇപ്പോൾ നമ്മുടെ അടുത്ത്?
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ പുറത്തുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ആ പുറത്ത് കുറച്ച് വണ്ടികളും കൂടി കാണിക്കാണ്ട്.
ആ ആ അടുത്ത ആ ആഹാ ആഹാ ക്രോസിങ്ങിലാണല്ലേ?
ഇനിയിപ്പോൾ ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് വരാണ്ട്, ഒരു അമേസ് ഡീസൽ വരാണ്ട് പതിനെട്ട്. അതൊക്കെ നമ്മൾ പ്രോസസ്സിങ്ങിലാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും വണ്ടിയുടെ ഏത് വണ്ടിയുടെ എന്ത് ഡീറ്റെയിലും വിളിച്ചോളൂ. നല്ല പ്രൈസ് ബെനിഫിറ്റിൽ നല്ല അടിപൊളി വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്.
തരാം.
കഴിഞ്ഞ എപ്പിസോഡ് കാണാൻ മറക്കണ്ടെന്ന് ഞാൻ വീണ്ടും പറയുന്നു. നല്ല വണ്ടികൾ അതിൻ്റെ അകത്തുണ്ട്. എന്തെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.